ും ഇന്റർനാഷണലും ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ ലഭിക്കുന്ന സ്വന്തം ഷോറൂം ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പരിശുദ്ധ എൽദോമാർ ബസലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാൾ നടത്തി ആഗോള തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ അടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ എൽദോമാർ സ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിലേക്ക് ഒഴുക്കായെത്തി വിശ്വാസികൾ ഇടുക്കിയിലൂടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ബാവ മുന്നൂറ്റി നാൽപ്പത് വർഷം മുൻപ് നടന്നെത്തിയ ഓർമ്മ പുതുക്കിയാണ് കാൽ ഒറ്റയ്ക്കും കൂട്ടായും വിശ്വാസികൾ കോതമഗരം ചെറിയ പള്ളിയിലേക്ക് എത്തുന്നത് മറ്റ് സർക്കാർ വകുപ്പുകളെയെല്ലാം ഏകോപനുകൂടി നല്ല രീതിയിലാണ് കൂടുതലായിട്ട് പെരുന്നാൾ പല അതിലേന്നുള്ള തീർത്ഥാടനങ്ങളെല്ലാം എത്തിക്കൊള്ളിക്കുകയാണ് എല്ലാ വർഷത്തിലും കൂടുതൽ നല്ല ജനക്കൂട്ടം ഈ ഇത്തവണ പിരുന്നാളി നിന്ന് അതിന് പ്രത്യേകത വിപുലമായ സർക്കാടം ഇതോടൊപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാൽനടയായും വാഹനങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത് ചെറിയ പള്ളി ഭരണസമിതിക്ക് ഒപ്പം കോതമംഗലം തഹസിൽദാർ അനിൽകുമാറും കോതമംഗലം സിഐ ടി പി ബിജോയ് കോതമംഗലം ഫയർ ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുനിൽ മാത്യു കോതമംഗലം നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ ഷെജി കെ എസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി പെരുന്നാൾ സുരക്ഷയ്ക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും സജീവമായി രംഗത്തുണ്ട് പള്ളിയിൽ പെരുന്നാളിനെത്തുന്ന പതിനായിരക്കണക്കായ വിശ്വാസികൾക്ക് നേർച്ച കഞ്ഞിയും ഒരുക്കിയിട്ടുണ്ട് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പെരുന്നാൾ പ്രവർത്തനങ്ങൾ ഏകോപിച്ചുകൊണ്ട് പള്ളിയിൽ സജീവ സന്നിധമാണ് ന്യൂസ് ബ്യൂറോ കോതമംഗലം